ഗ്രീഷ്മ അയനാന്ത ദിനമാണിന്ന്. ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലാണ് സൂര്യന്റെ സ്ഥാനം. അതുകൊണ്ടാണ് ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടാൻ കാരണം. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും കുറഞ്ഞ നീളമുള്ള രാത്രിയാകുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ രാത്രിയായിരിക്കും. ഇന്ത്യയും ദൈർഘ്യമേറിയ പകലിന് സാക്ഷിയാവുകയാണ്. ഡൽഹിയിലെ ഇന്നത്തെ സൂര്യോദയം 5:24-നായിരുന്നു. അസ്തമയം 7:23-നും. അതായത് പകൽ ദൈർഘ്യം 13 മണിക്കൂർ 58 മിനിറ്റും 1 സെക്കൻഡും. ജൂൺ 21-ന് ലോക യോഗാ ദിനം ആചരിക്കാൻ ഇന്ത്യ ഈ ദിനം നിർദ്ദേശിച്ചത് ഈ പ്രത്യേകത കൂടി ഉള്ളതിനാലാണ്. ഭൂമിയുടെ ധ്രുവങ്ങളിൽ സൂര്യനിൽ നിന്ന് പരമാവധി ചെരിവ് വരുമ്പോഴാണ് ഉത്തരായാനന്ദവും ദക്ഷിണായാനന്ദവും സംഭവിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലും പകലിൽ നിന്ന് ദൈർഘ്യം കൂടുതലാണ്. കുവൈറ്റിൽ രാവിലെ 4:49-നായിരുന്നു ഉദയം. 14.01 മണിക്കൂറാണ് കുവൈറ്റിലെ ഇന്നത്തെ പകൽ.